ഓ, എന്തൊന്നും.
അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് എൻ്റെ ഒരു കുളിസീന് കാണാൻ പോവുകയാണ്. ഇന്ന് മയിലാടും പാറ അങ്ങനെ കുളിക്കാൻ വന്നിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഇങ്ങനെ വന്നപ്പോൾ എന്നാൽ പിന്നെ കുളിസീൻ അങ്ങ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചിട്ട് ഇനി ആ ഒരു കുളിസീൻ ചെയ്യാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കുളിസീൻ ചെയ്യാൻ പോവുകയാണ്, അതായത് കുളിക്കാൻ പോവുകയാണ്. അപ്പം അതിനെ കുളിക്കാൻ പോവുകയാണ്, അത്ര തന്നെ, അത്ര മാത്രം അറിഞ്ഞിരുന്നാൽ മതി. നല്ല വിശാലമായ മയിലാടും പാറയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നെ പിടിച്ചാണ് അയ്യോ, തോർത്ത് തോർത്തല്ല, വേറെ തോർത്തുണ്ടായിരുന്നല്ലോ. ആ, നല്ല തോർത്ത് കിടക്കണേ, നല്ല തോർത്തപ്പുറത്ത്.
ഇവിടെ പോവാം.
ഓ ആ കൊള്ളു കൊള്ളു.
ഓ, കുട്ടി കുട്ടി.
എല്ലാം നോക്കട്ടെ. ഓ, ചോര കണ്ടു, ശുഭലക്ഷണം. ഓ, നേരത്തെ അടുപ്പിൽ വെച്ചാണ്. നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി മയിലാടും പാറ വന്നതാണ്. വന്ന് വീഡിയോ ചെയ്തിട്ട് കുക്കിങ്ങിനുള്ള സാധനങ്ങൾ അടുപ്പത്താക്കി വെച്ചിട്ടുണ്ട്. നല്ല വെയിലായതുകൊണ്ട് നല്ല ചൂട്. എന്നാൽ പിന്നെ ഒരു കുളി അങ്ങ് കുളിച്ച് കളയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിന് വേണ്ടിയാണ് ഞാൻ ഈ പോക്ക് പോകുന്നത്. കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ ടീം സൈത്തണനൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് മരത്തിനൊക്കെ വെച്ച് നിന്നതാണ്. ആ വീഡിയോ ഇതുവരെ ഇറങ്ങിയില്ല. അവിടുത്തെ നെറ്റ്വർക്കിൻ്റെ വിഷയം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കുക്കിംഗ് വീഡിയോ വരും. കുക്കിംഗ് വീഡിയോ നെടുവം നെടുവം കുക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. ആ വീഡിയോ ഇത് വെട്ടി തേങ്ങ വെട്ടി എടുക്കുന്നതും കുക്ക് ചെയ്യുന്നതും രണ്ട് രണ്ട് വീഡിയോ ആണ്. അതെന്തായാലും അത് എഡിറ്റ് ചെയ്ത് വരാൻ വേണ്ടി താമസിക്കും. അപ്പോൾ ഇത് ഇന്നിടാൻ വേണ്ടി എടുക്കുന്ന വീഡിയോ ആണ്. ആ നല്ല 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 മണം. നമ്മുടെ കിഴങ്ങുകളൊക്കെ ഇതാ കിടക്കുന്നത്. ഇതൊന്നും എടുക്കാത്ത തേങ്ങയാണ്. നല്ല തേങ്ങയൊക്കെ ഞങ്ങൾ മാറ്റിയിടാം. നല്ല തേങ്ങയൊക്കെ അയക്കാൻ വേണ്ടി അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുളിക്കണം. നല്ല ചൂട്. വെയിലെന്ന് പറഞ്ഞാൽ വെയിലോട് വെയിൽ. ആഹാ, എന്തൊരു വിശാല വിശാലത. അങ്ങോട്ടാണ് ഞാൻ എനിക്ക് അന്തരീക്ഷമില്ല. അങ്ങോട്ട് നോക്കട്ടെ. കാണാനാ കൊള്ളാം, മനോഹരം. വെയിൽ വെയിൽ, ആ വെയിൽ അവിടെ ഉണ്ട്. വെയിലെന്ന് വെച്ചാൽ തീ പിടിച്ച വെയിലാണ്. പിന്നെ കുളിച്ചിട്ട് തുണിയും കഴുകിയിട്ട് കളയാം. ഇങ്ങോട്ട് വെയിൽ വളരെ നൈസായിട്ടൊന്ന് പാടലൂടെ ഇറങ്ങി പോകുന്നതാണ്. കാലിനെ കൊണ്ട് കാലിൽ മുളയില് കുത്തി നല്ല വേദന. ആ ഈ പുറത്ത് നല്ല പുറത്ത് നല്ല ഇതാണെങ്കിലും അത് ആ നല്ല വെയിലായതുകൊണ്ട് നല്ല ചൂടാണെങ്കിലും വെള്ളത്തിലിറങ്ങിയാൽ നല്ല തണുപ്പാണ്. കാറ്റുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ആഹാ, ഓ കൊള്ളാം.
താഴോട്ട് നല്ല ഇതാണ്, യാത് നല്ല തണുപ്പ്. അയ്യോ. ഓഹോ, നല്ല തണുപ്പ്. പറ്റുന്നില്ല. അങ്ങോട്ടത്തെ കുറെ കാണിച്ചു. ഞാനങ്ങനെ ഇങ്ങോട്ട് കാണും. ഞാനങ്ങനെ സോപ്പിട്ട് സോപ്പിൽ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു. ആ.
വേറായ തിളക്കട്ടെ, പെട്ടെന്നൊന്നും വേവൂല എന്നുള്ളതാണ് സത്യം. ഓ ഒന്നുകൂടി ഒന്ന് സോപ്പിട്ട് കളയാ. നല്ല തെളിഞ്ഞ അന്തരീക്ഷമൊന്നും അല്ലെങ്കിലും ആകാശത്തൊക്കെ നല്ല മേഘാവൃതമാണെങ്കിലും നല്ല കാറ്റുണ്ട്. വെള്ളത്തിലിറങ്ങിയാൽ നല്ല തണുപ്പ്, പുറത്തിരിക്കുകയാണെങ്കിൽ നല്ല ചൂടും. അങ്ങനത്തെ ഒരു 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 വല്ലാത്തൊരു കാലാവസ്ഥയാണ്. വീട്ടിലെ കിണറ്റിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയത് കൊണ്ട് ഇനിയിപ്പോ എന്നും തേക്കിലോട്ട് ഇറങ്ങണമെന്നാണ് തോന്നുന്നത് കുളിക്കാണ്ട്. കുളിക്കാൻ വേണ്ടി എന്നും മിക്കവാറും ഇനിയിപ്പോ ഇങ്ങോട്ട് ഇറങ്ങേണ്ടി വരും. ഇങ്ങോട്ട് വന്നാണ് സന്തോഷ വാർത്ത പറയുന്നത്. അപ്പോ അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ രസമുണ്ട് ആണല്ലോ. അപ്പൊ അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്ത ധ്യാനെടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് പതിനാലായിരം വ്യൂ അങ്ങനെ വന്നിരിക്കുകയാണ്. അത് തന്നെ കൊള്ളാം. ഞാൻ ഓ സന്തോഷം സന്തോഷപരമായിട്ട് അത് ഞാനങ്ങനെ അറിയിച്ചിരിക്കുകയാണ്. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടിരിക്കുക. കൊള്ളാം, അത് തന്നെ, അല്ല വേറെ ഒന്നും പറയാനില്ല എന്നുള്ള സത്യം ഞാനങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. തുണിയൊന്ന് കൈക്കിടട്ടെ. ആ ഇനി പൊക്കോ.
ഇട്ടുകൊണ്ട് വന്ന തുണിയൊന്ന് നനച്ചിട്ട് കളയാം. കൈവാൻ മണ്ണില്ല, കൈവേട്ട തുണി എടുത്തോണ്ട് വന്നതാണ്. എന്നാലും ഇല്ല ഇല്ല. അങ്ങനെ ഞാൻ നല്ലൊരു കുളിയും കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങ് കയറി നിൽക്കുകയാണ്. പുറത്ത് നിന്നപ്പോൾ, പുറത്തല്ല ഇവിടെ നിന്നപ്പോൾ നല്ല വെയിൽ, നല്ല വെയിൽ, ഇപ്പോഴും നല്ല വെയിലാണ്. കണ്ണ് കാണുന്നില്ല അങ്ങോട്ട് നിന്നാ. മോനെ നല്ല വെയിലായത് കൊണ്ട് വെയിലും നല്ല ചൂടും. അപ്പം ആ ചൂടൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊരു കുളിയങ്ങ് കുളിച്ചു. കുളിച്ചിട്ടങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം നമ്മളെ കുക്കിംഗ് വീഡിയോയുടെ ഇത് വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുക്ക് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം അത് അത് വെന്ത് സെറ്റായിട്ട് ബാക്കി ചെയ്യാം. ബാക്കിയല്ല, അതിനെ തീർക്കാനുണ്ട്. അപ്പം ആ രണ്ട് വീഡിയോയും വരും. ഈ വീഡിയോ ഇന്നിടാൻ വേണ്ടിയാണ്. ആ രണ്ട് വീഡിയോ എഡിറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി അത് നല്ല ദൂരമുണ്ട്. അത് കുറേ കൂടി ദൂരമുള്ളത് കൊണ്ട്, ലെന്തുള്ളത് കൊണ്ട് അത് എഡിറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി കുറച്ച് പാടാണ്. നല്ല സമയമെടുക്കും. അതുകൊണ്ട് അത് ഇന്നിടാൻ പറ്റൂല. അതുകൊണ്ട് ഇത് ഇന്നിടാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. അങ്ങനെ പക്കു ഇറങ്ങി ചാടിയിരിക്കാനുള്ളത് എവിടെ എന്തോ ഇറങ്ങി ചാടിയിരിക്കുകയാണ്. പിന്നെ ഇക്കു മാത്രം കുളിക്കണാടാ ഇക്കേ ഇറങ്ങി ചാടാ. അങ്ങനെ ഇക്കുവും കൂടി വന്നിരിക്കുകയാണ് കുളിക്കാൻ. ഇക്കും കുളിക്കാൻ ഇറങ്ങി ചാടിയിരിക്കുകയാണ്. ചാട് ചാട് ചാട്.
ചാടിയില്ല, തോർത്ത് കൊടുത്തിട്ട് റിച്ചായിട്ട് ചാടും.
തോർത്തുന്നില്ല, എന്നില്ല ഉടുക്കല്ലേ, എന്നില്ല എന്ന് പിടിച്ചാണ് ഞാൻ തല തോത്തട്ടെ. പിടിച്ചു വെച്ചോ. ആ ഒന്നും കണ്ടൂടാ. എങ്ങനെ ഞാൻ തല തോർത്താമെന്ന് ഒരാൾ കുളിച്ചിട്ട് എങ്ങനെ തല തോർത്താമെന്ന് ഞാൻ കാണിച്ചു തരാം. അവിടെ നില്ല, അവിടെ അയ്യോ ദാ മോനെ, ഞാൻ എങ്ങനെ തല തോർത്തുന്നു എന്ന് കാണിച്ചു തരാം.
അക്കരക്കാരെ എത്തൂടാ പോയി.
ആ എന്തൊരു ഫ്രഷ് തല. ആ എന്നെ കുളിച്ച. അങ്ങനെ ഇക്കു ഇറങ്ങി ചാടാൻ പോവുകയാണ്. അക്കോടെ താന്നിരിക്കുകയാണ്, പൊങ്ങിയിരിക്കുകയാണ്. എൻ്റെ മുഖം കാണില്ല, കാണാം പക്ഷെ വ്യക്തമില്ല. ആ ഇവിടെ നിന്നാ കാണാം. ഇങ്ങോട്ട് നിന്നാ ഒന്നും കാണാൻ പറ്റില്ല, നല്ല വെയിൽ. ഓ സൂര്യനാൽ. പിന്നെ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. നല്ല അന്തരീക്ഷം, നല്ല വെള്ളവും വെള്ളക്കെട്ടും അങ്ങോട്ട് വരും നോക്കിയാൽ. അതല്ലാതെ പ്രത്യേകിച്ചൊന്നും കാണുവാനില്ലാത്തതുകൊണ്ട് പിന്നെ ഈ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തിയിരിക്കുകയാണ്. ഇക്കും കൂടി ഇറങ്ങി ചാടിയെന്നെ കാണിച്ചിട്ട് അങ്ങ് നിർത്താൻ മതി. ചാട്ടാക്കും ഇറങ്ങി. ഇക്കും കൂടി ഇറങ്ങി ചാടുമ്പോയി അതും കണ്ട് നമുക്ക് ഞാൻ ഇതങ്ങ് ഇവിടെ വെച്ചങ്ങ് നിർത്താം.
എടാ മകനെ,
പിന്നെ ഓ ഓ ചാടിക്കോ. എവിടെയുണ്ടോ കാണുന്നുണ്ടോ എന്തോ? ആ ചാടി ചാടി കാറ്റോട്ടടുത്ത് ചാടണ്ടി.
ഇക്കു മാക്കാനെ പോലെ നീന്തി തുടിക്കുകയാണ് അവിടെ. അയ്യോ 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 അയ്യോ, ചെവിക്കകത്ത് വെള്ളം കയറുന്നു അതിന്. അയ്യോ അയ്യോ, ചെവിക്ക് എന്താ പറ്റിയടേ, ചെവിക്ക് എന്താ പറ്റി? ഇവിടെ മൊത്തം പാറയും പാറ കൂട്ടങ്ങളുമാണ്. സൈഡ് മൊത്തം വെള്ളവും വെള്ളവും കിട്ടും. അവിടെ കിടന്ന് ചാടി മറിയുന്നു അവന്മാർ. ഞാൻ പോയിട്ട് അടുപ്പത്ത് എന്തിനാന്ന് നോക്കട്ടെ. നല്ല മനോഹാരിതമായിട്ടുണ്ട്, മനോഹാരിതമായിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. കണ്ട, ഇതിന്റെ ഫുൾ വീഡിയോ അവസാനം വരും, അല്ല രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരും. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യണം. ഈ ഇവിടെ മാത്രമാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സ്പീഡുള്ളത്. വീട്ടിൽ വെച്ച് നോക്കാം, വീട്ടിൽ കുറവാണ്. ഇവിടെ ഇവിടെ സ്പീഡ് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇതിന് ഇവിടെ വെച്ച് എഡിറ്റ് ചെയ്തിട്ടിട്ടേ പോകുള്ളൂ. അപ്പോൾ രാജ.